ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ലോറികളെല്ലാം വരുന്ന വഴിയിൽ ടാറിങ് റോഡ് സൈഡിൽ ഒരു അടിപൊളി റബ്ബർ എസ്റ്റേറ്റ് വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്കിൽ thiruvilwamala പഞ്ചായത്തിൽ മലേശമംഗലം എന്ന സ്ഥലത്താണ് ഈ അടിപൊളി റബ്ബർ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ thiruvilwamala ടൗണിൽ നിന്ന് ഇതിലേക്ക് വെറും 3 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഈ സ്ഥലം വലിയ ലോറികളെല്ലാം വരുന്ന ടാറിങ് റോഡ് സൈഡിൽ തന്നെയാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലൂടെ മറ്റൊരു റോഡ് കൂടി പോകുന്നുണ്ട്. ഈ സ്ഥലം 2 റോഡ് ഫേസിംഗ് ആയിട്ടാണ് കിടക്കുന്നത്. ഇതിൽ 3 acr 85 സെന്റ് സ്ഥലമാണുള്ളത്. നല്ല നിരപ്പായി കിടക്കുന്ന ഒരു അടിപൊളി റബ്ബർ തോട്ടം തന്നെയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിലുള്ള ഈ 3 acr 85 സെന്റിൽ 3 acr 50 സെന്റ് സ്ഥലം കരഭൂമിയായും ബാക്കി 35 സെന്റ് സ്ഥലം പള്ളിയാലുമായിട്ടാണ് റെക്കോർഡിലുള്ളത്. ഈ സ്ഥലം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് മുഴുവനും വീടുകളാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം നിങ്ങൾക്ക് ഭാവിയിൽ പ്ലോട്ടുകളാക്കി തിരിച്ചു കൊടുക്കാനും പറ്റുന്ന ഒരു സ്ഥലം കൂടി തന്നെയാണ്. ഇനി നിങ്ങൾക്ക് ഇതിലൊരു വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാനോ അതല്ലെങ്കിൽ ലോറികൾ വരുന്ന വഴിയായതുകൊണ്ട് തന്നെ ഇവിടെ വീടുകൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള കമ്പനി പർപ്പസുകൾക്കും അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ ബാക്ക് വശം വരുന്നത് നെൽകൃഷി ചെയ്യുന്ന പാടത്തിൻ്റെ അതിരായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്ത് തന്നെ ഒരു കുളമുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണുള്ളത്. ആ കുളമൊന്ന് വൃത്തിയാക്കി എടുക്കണം എന്ന് മാത്രം. ഈ 3 acr 85 സെന്റ് സ്ഥലത്ത് വെട്ടിക്കൊണ്ടിരിക്കുന്ന 650ഓളം റബ്ബർ മരങ്ങളാണുള്ളത്. അത് മുഴുവനും രണ്ടാം വർഷമാണ് ടാപ്പിംഗ് ചെയ്ത് പോരുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ആവറേജ് 65 ഷീറ്റുകളോളം ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇവിടെ ഷീറ്റ് അടിക്കാനായി ഇതിൻ്റെ സൈഡിൽ ഒരു മെഷീൻ പുരയുമുണ്ട്. അതുപോലെ തന്നെ കായ്ച്ചു കൊണ്ടിരിക്കുന്ന ഒരു 15ഓളം തെങ്ങുകൾ കൂടി ഇതിലുള്ളതാണ്. ഇനി നിങ്ങൾ ഇതിലൊരു വീട് വെച്ച് താമസിക്കുകയാണെങ്കിൽ ഇവിടെ നിന്നും 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ ജുമാ മസ്ജിദും മദ്രസയും അതുപോലെ തന്നെ സ്കൂളുകളെല്ലാം ഉള്ളതാണ്.
ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 3 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ലോറികളടക്കം എല്ലാ വണ്ടികളും വരുന്ന ടാറിങ് റോഡ് സൈഡിലുള്ള ഈ അടിപൊളി 3 acr 85 cent rubber estate, ഇതിന് സെൻറ്റിന് വെറും 35,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാൻ, അപ്പോൾ ഞാനൊരു വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.